ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യലായിട്ടുള്ള ചേന ചാപ്സാണ്. അതിന് ഞാനൊരു ഒരു കഷ്ണം ചേന ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ചേന അതങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ആദ്യം ഞാൻ അടുപ്പ് കത്തിക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ചൂടാകാൻ വെക്കുക. എന്നിട്ട് ചേന ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ആദ്യം വറുത്ത് ഒന്ന് എടുക്കണം. അതിന് എണ്ണ ചൂടാവട്ടെ. നന്നായി ചൂടായ ശേഷം നമുക്കതൊന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ചേന ഒന്ന് വറുത്തെടുക്കാം. ചേന വെള്ളമൊക്കെ ഒന്ന് വടിച്ച ശേഷം വറുത്തെടുക്കാം. ഇതാ എണ്ണയിലേക്ക് ഇടുന്നുണ്ട്. എണ്ണ ഞാൻ രാവിലെ കുട്ടികൾക്ക് പൊട്ടാറ്റോ വറുത്ത് കൊടുത്ത എണ്ണയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ തന്നെ ഉണ്ടാക്കുകയാണ്. സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് പൊട്ടാറ്റോ വറുത്ത് കൊടുത്തതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മുറുകണം. തനിയെ വേകും. ഒന്ന് മുറുകിയെടുക്കണം. രാവിലെ കുട്ടികൾക്ക് ചോറ് വേണ്ട, ബിരിയാണിയോ പൊട്ടാറ്റോ നെയ്ച്ചോറോ പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഒന്ന് മുറുകട്ടെ. നന്നായി മുറുകിയെടുക്കണം. ഫ്രൈ ആക്കുക. ചേന ഒന്ന് വറന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. ഇതേമാതിരി തന്നെ നമുക്ക് നീളത്തിലൊക്കെ അരിഞ്ഞ് പൊട്ടാറ്റോ വറുക്കുമാതിരി വറുത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് കുട്ടികൾക്ക് കൊടുത്തേക്കാം. കുട്ടികൾ ചേന ചില കുട്ടികളൊന്നും കഴിക്കില്ല. ഇതാ നമുക്ക് ഇത്ര എണ്ണ ആവശ്യമില്ല, കുറച്ചെണ്ണ മാറ്റി വയ്ക്കാം. മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി വേണ്ടത് കുറച്ച് പെരുങ്കായപ്പൊടി, അല്ല പെരുംജീരകം, പെരുങ്കായല്ല പെരുംജീരകം, പെരുംജീരകം ഇടുക.
അതിൻ്റെ കൂടെ ഒരു ഉള്ളി, നീളത്തിലോ അരിഞ്ഞിട്ട ഒരു ഉള്ളി, ഒരു പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇടുക. പെട്ടെന്നാകും. നമ്മൾ ചേനയൊക്കെ ഒന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാകുന്നൊരു കറിയാണ് ഫ്രൈ ചേന ചാപ്സ്. ഉള്ളിയൊക്കെ ഒന്ന് ഒന്ന് നന്നായിട്ട് ഇത് ആകുമൊന്നും വേണ്ട, കുറഞ്ഞ് ഒന്ന് ചൂടായാൽ മതി. അതിൻ്റെ കൂടെ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. ഒന്ന് താത്തി വെക്കുക. ഇതിന് കൂടെ ഒരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഇടുന്നുണ്ട്. നന്നായി വറന്നു. നമുക്ക് മസാല ഒന്ന് ചേർക്കാം. ഒന്ന് താത്തി വെച്ച ശേഷം കരിയരുത്. ഒരു കാ സ്പൂണ് മല്ലിപ്പൊടി, കുറച്ചേ ഉള്ളൂ, അത് കാരണം ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അര സ്പൂണ് മുളക് പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, വെജിറ്റബിൾ മസാലപ്പൊടിയാണ് അത്. ഇതാ ഞാൻ ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ ഇടുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവർക്ക് ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവർക്ക് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് കളറൊക്കെ ഉണ്ട്. നമുക്ക് ഈ ചേന വറുത്ത് വെച്ചത് ഇതിൻ്റെ കൂടെ ഇടാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കണം. നിറയെ ഒഴിക്കരുത്, കുറച്ച്. ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. താത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിടണം. ഞാൻ ഉപ്പൊന്നും ഇതിലിട്ടിട്ടില്ല.
ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത ശേഷം വെള്ളമൊക്കെ ഒന്ന് പോകും. ചേന ഒന്ന് ആ ഡ്രൈ ആയതൊന്ന് കറക്റ്റാകും, ഒരു സ്പോഞ്ച് പോലെ ആകും. അങ്ങനെ വന്നിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഒന്നുകൂടി ഇടാം. ചേന ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കുറച്ച് ഒരു മുതി മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ക്യാപ്സിക്കമൊക്കെ മേലെ ഇട്ടാൽ നന്നായിരിക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. ചേന ചാപ്സ് സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. നല്ല രുചി ഉണ്ടാകും. ഞാൻ പ്ലേറ്റിലേക്ക് എടുത്ത് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. എല്ലാവരും നോക്കുക. ഞാനിത് പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഗ്യാസ് ഓഫാക്കണുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാം. ചേന ചാപ്സ് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.